സുഹൃത്തുക്കളെ, പെരിന്തൽമണ്ണയിലെ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ പുതിയ ചരിത്രം കുറിക്കാൻ പോവാണ് പ്രീമിയർ ക്ലബ്ബ്. ഒന്നാമത് പ്രീമിയർ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ സംഘാടക സമിതി രൂപീകരണമാണ് ഈ കാണുന്നത് കേട്ടോ. ഞാനും ഈ ക്ലബിൻ്റെ ഒരു മെമ്പറാണ് കേട്ടോ. പെരിന്തൽമണ്ണയിൽ സംഘാടന മികവ് കൊണ്ട് എന്നും മുന്നോട്ട് നിൽക്കുന്ന ക്ലബ്ബുകളിലൊന്നാണ് പ്രീമിയർ ക്ലബ്ബ്. പെരിന്തൽമണ്ണയിലെ കലാ, കായിക, സാംസ്കാരിക, സാമൂഹ്യ, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ ഈ പരിപാടിക്ക് പങ്കെടുത്തിരുന്നു കേട്ടോ. പെരിന്തൽമണ്ണ ടൗൺ ഹാളിൽ വെച്ച ഈ പരിപാടിക്ക് വൻ ജനപങ്കാളിത്തമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പ്രീമിയർ ക്ലബ്ബ് സെക്രട്ടറി CH Riyas സ്വാഗതവും പ്രസിഡന്റ് U Abdul Kareem അധ്യക്ഷതയും വഹിച്ച ഈ ചടങ്ങിൽ പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ P ഷാജിയാണ് ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹികളായ K Lenin, Ashraf super ബാവാക്ക ഇവരെല്ലാം പങ്കെടുത്തിരുന്നു കേട്ടോ ഈ പരിപാടിക്ക്. ഈ വരുന്ന ഡിസംബർ 26 മുതൽ പെരിന്തൽമണ്ണ നെഹ്റു ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ടൂർണമെൻറ്റിലെ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം, അൽമദീന ചെർപ്പുളശ്ശേരി, സബാൻ FC Kottakkal, Linsha medical Mannarkkad, Usha FC Thrissur, KMG Mavoor, real FC Thennala, Abhilash Kupputh, FC Nellikuth, Udaya FC Parambilpeedika, FC Perinthalmanna, shooters Padanna തുടങ്ങിയ 24ഓളം പ്രമുഖ ടീമുകളാട്ടോ പങ്കെടുക്കുന്നത്. അപ്പോൾ പെരിന്തൽമണ്ണക്കാർക്ക് ഇനി ആഘോഷങ്ങളുടെ കാൽപന്ത് ലഹരി ആവട്ടെ.